എല്ലാവർക്കും ബ്യൂട്ടി ലൈഫിലേക്ക് സ്വാഗതം. സൗന്ദര്യ പ്രശ്നങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന ഒന്നാണ് മുടിയിലെ പ്രശ്നങ്ങൾ. ഒരുപക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ പൈസ മുടക്കുന്നതും മുടിയിലെ പ്രശ്നങ്ങൾ മാറിക്കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും. എന്തൊക്കെ ഉപയോഗിച്ചിട്ടും മുടി കൊഴിച്ചിൽ മാറുന്നില്ല, അല്ലെങ്കിൽ മുടി നല്ല രീതിയിൽ വളരുന്നില്ല, താരൻ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവരാണ് നമ്മളിൽ ഒട്ടുമിക്കവരും. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ മാറിക്കിട്ടാനും മുടി നന്നായിട്ട് വളരാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐഡിയ ആണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിന് ഒരൊറ്റ ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതിയാവും, അതാണ് ഫ്ലെക്സീഡ്. അപ്പോൾ ഫ്ലെക്സീഡ് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ്. അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇന്ന് നമുക്ക് മുടി കൊഴിച്ചിൽ മാറാനും മുടി നല്ല രീതിയിൽ വളരാനും ഫ്ലെക്സീഡ് എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്ന് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് വിസിറ്റ് ചെയ്യുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. flaxseed വെച്ച് നമ്മളിവിടെ ഒരു ജെല്ലാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് തലേദിവസം രാത്രിയിൽ തന്നെ കുറച്ച് flaxseed വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടാവണം. അപ്പോൾ ഇതിൻ്റെ ഒരു അളവെന്ന് പറയുന്നത് നമ്മുടെ മുടിയുടെ ലെങ്ത്തും തിക്കുമൊക്കെ അനുസരിച്ചെടുക്കാം. ഞാനിവിടെ ഒരു അര കപ്പ് എടുത്തിട്ടുണ്ട്. കുറച്ച് കൂടുതൽ എടുത്തത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല. നമുക്കിതിൻ്റെ ജെല്ല് ഫ്രിഡ്ജിൽ വെച്ച് വീണ്ടും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ടാവണം. പിന്നെ നമ്മൾ വെള്ളത്തിലിടുന്ന സമയത്ത് നല്ലതുപോലെ കഴുകിയിട്ടിടുക. ഈ വെള്ളം നമുക്ക് ഉപയോഗിക്കാനുള്ളതാണ്. അതായത് നന്നായിട്ട് കുതിർന്ന് വന്നതിന് ശേഷം നമുക്കിതെടുത്ത് ഈ വെള്ളത്തിൽ തന്നെ വേവിക്കാനുള്ളതാണ്. flaxseed വേവിച്ചെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം മാറ്റിയിട്ടൊന്നുമില്ല, ആ വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ വേവിക്കുന്നത്. കുറച്ചുകൂടെ വെള്ളം നമ്മൾ കൂട്ടി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നല്ല രീതിയിൽ തിളച്ച് പൊങ്ങി വരുന്ന സമയത്ത് നമുക്കിത് ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു 5-10 മിനിറ്റ് മതിയാകും. ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല കട്ടിയായിട്ടുള്ള രൂപത്തിലേക്ക് മാറും. ഒരു 5-8 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് കുറേ കൂടെ നമ്മൾ തിളപ്പിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇത് നല്ല കട്ടിയായിട്ട് മാറും. അപ്പോൾ ശരിക്കും നമുക്കിതിൽ നിന്നും ജെല്ല് വേർതിരിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഒന്നെങ്കിൽ നമുക്ക് തണുത്തതിന് ശേഷം തുണിയിൽ അരിച്ചെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ചൂടോടുകൂടെ തന്നെ ഒരു അരിപ്പയിൽ അരിച്ചെടുക്കാം. ഞാനിവിടെ ചൂടോടുകൂടെ തന്നെ ഒരു അരിപ്പയിൽ അരിച്ച് അതിൻ്റെ ജെല്ല് വേർതിരിച്ചെടുക്കുകയാണ്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് എടുത്തിട്ട് ഇതുപോലൊരു തവി വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ജെല്ല് മാത്രമായിട്ട് നമുക്ക് വേർതിരിച്ചെടുക്കാം. അപ്പോൾ ഇതാണ് ഫ്ലെക്സീഡിൻ്റെ ജെല്ലെന്ന് പറയുന്നത്. ഇപ്പം നല്ല ചൂടുണ്ട്, കുറച്ചുകൂടെ തണുത്ത് കഴിഞ്ഞാൽ നല്ല കട്ടിയായിട്ട് വരും. അപ്പോൾ ശരിക്കും നമ്മൾ തലയിലേക്കുള്ള ഉപയോഗത്തിനാണെങ്കിൽ ഇത്രയും കട്ടി വേണമെന്നില്ല. ഞാനിവിടെ ക്രീമിലൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് കുറച്ച് കട്ടിയായിട്ട് ജെൽ രൂപത്തിൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് തലയിലേക്കുള്ള ഉപയോഗത്തിനാണെങ്കിൽ ഇത്രയും കട്ടിയല്ലാതെ കുറച്ച് ലൂസായിട്ട് എടുത്താലും മതിയാകും. ഇപ്പം നമ്മുടെ ജെല്ല് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇപ്പം കണ്ടോ, നല്ല കട്ടിയായിട്ട് നല്ലൊരു ജെൽ രൂപത്തിലേക്കായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ തലയിലേക്ക് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇനി നമുക്കിത് എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം.
മുടി നന്നായിട്ടൊന്ന് ചീവിയതിന് ശേഷം ഈ ജെല്ല് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. സ്കാൽപ്പിൽ മാത്രമല്ല, മുടി കംപ്ലീറ്റ് ആയിട്ടിത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. സമയമുണ്ടെങ്കിൽ നല്ലതുപോലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഈ ഫ്ലാക്സ് സീഡ്സിൽ നമ്മുടെ മുടിക്ക് ആവശ്യമായിട്ടുള്ള ധാരാളം ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇത് നമ്മുടെ മുടി നല്ല സ്മൂത്തായിട്ടും അതുപോലെ നല്ല ഷൈനിങ്ങോട് കൂടിയൊക്കെ ഇരിക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം 1 മണിക്കൂറോ അല്ലെങ്കിൽ 1.5 മണിക്കൂറോ ഇരുന്നതിന് ശേഷം നമുക്ക് കഴുകിക്കളയാം. മുടിയിലുണ്ടാവുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും വളരെ നല്ലൊരു പരിഹാരമാണ് ഈ flaxseed gel പറയുന്നത്. മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറിക്കിട്ടാനും മുടി നന്നായിട്ട് വളരാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണിത്. നല്ലൊരു ഹെയർ പാക്കാണിത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അതോടൊപ്പം തന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുളി കഴിഞ്ഞ് വന്നതിന് ശേഷവും ഇതൊരു ഹെയർ സ്റ്റൈലിംഗ് ജെല്ലായിട്ടും ഉപയോഗിക്കാമെന്നുള്ളതാണ്. ഇത് ബാലൻസ് വരുന്നത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വീണ്ടും ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മുടെ സ്ഥിരമായിട്ടുള്ള വ്യൂവേഴ്സിനൊക്കെ അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കുന്ന ഒരു ആയുർവേദിക് ഹെയർ ഓയിലാണ്. നമ്മുടെ മുടിയിലുണ്ടാകുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങളെയും അകറ്റാനും മുടി നല്ല സമൃദ്ധമായി വളരാനും സഹായിക്കുന്ന നല്ലൊരു ഹെയർ ഓയിലാണ്. നമ്മളുണ്ടാക്കുന്ന ഹെയർ ഓയിലിൽ 17-ൽ പരം പച്ചമരുന്നുകളും അങ്ങാടി മരുന്നുകളും ചേർത്ത് തയ്യാറാക്കുന്നതാണ്. ഇത് നിങ്ങളുടെ മുടി കൊഴിച്ചിൽ മാറാനും മുടി പൊട്ടിപ്പോകുന്നത് തടയാനും അകാല നര അകറ്റാനും മുടി നല്ല സമൃദ്ധമായി വളരാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഹെയർ ഓയിലാണ്. ഇത് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പറും കൂടെ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.